പുതിയൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് ലോഞ്ച് ചെയ്യുന്ന ഒരു ബിസിനസ് ഓണർ, ഇയാൾ ആദ്യ കാലഘട്ടങ്ങളിൽ കുറേ കഷ്ടപ്പെട്ട് അവിടെ ഒരു മാർക്കറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പം പിന്നെ അങ്ങോട്ട് കുറേ പേര് വന്ന് അതേ ബിസിനസ് തുടങ്ങി എളുപ്പത്തിൽ ആ മാർക്കറ്റ് തട്ടിയെടുത്തുകൊണ്ട് പോകുന്ന ഒരു രീതി. അന്നേരം ഇത് സംഭവിക്കാനുള്ള സാധ്യത എപ്പോഴും ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിൽ കരുതേണ്ടതുണ്ട്. Welcome to another video of Bizzignite. Myself CA Joswin Tony, a chartered accountant. നമ്മളിൽ പല ആളുകളും സ്വന്തമായിട്ട് ഒരു ബിസിനസ് ചെയ്യണം എന്ന ആഗ്രഹമുള്ളവരാണ്. പക്ഷേ പലപ്പോഴും ഇതിനെക്കുറിച്ച് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പം നമ്മളെ നിരുത്സാഹപ്പെടുത്താറാണ് പതിവ്. ഇതിനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ ഒരു ഫെയിലിയർ റേറ്റാണ്. ഒരുപാട് ആളുകൾ ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് പേർക്ക് മാത്രമാണിത് സക്സസ്ഫുൾ ആക്കാൻ കഴിയുന്നത്. നമ്മുടെ സമയവും നമ്മുടെ എഫോർട്ടും ഇത്രമാത്രം ചെലവഴിച്ചിട്ടും ഇത് അല്ലെങ്കിൽ ഇത്ര റിസ്ക് എടുത്തിട്ടും ബിസിനസ് പരാജയപ്പെടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ബിസിനസ്സ് സക്സസ്ഫുൾ ആകണമെങ്കിൽ നമ്മൾ ഉറപ്പുവരുത്തേണ്ട ചില കാര്യങ്ങൾ. MJ DeMarco എന്ന ഓത്തർ പ്രൊമോട്ട് ചെയ്ത സെൻസ് എന്ന പ്രിൻസിപ്പിളിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. സെൻസ് എന്ന വേർഡിൻ്റെ ഒന്നാമത്തെ അക്ഷരം C stands for control. നിങ്ങളുടെ ഒരു ബിസിനസ്സിൽ കൺട്രോള് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കണം എന്നതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം, നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് കേവലം ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സിനെ മാത്രം കണ്ടുകൊണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സപ്ലയറെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണെങ്കിൽ, നിങ്ങൾക്ക് ആകെ ഒരു സർവീസ് മാത്രമേ ഉള്ളൂവെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ കൺട്രോള് നിങ്ങളുടെ കയ്യിലാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ കസ്റ്റമേഴ്സ് നാളെ നിങ്ങളുടെ സർവീസ് വേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ സർവീസിൻ്റെ ഡിമാൻഡ് കുറഞ്ഞു പോയാൽ, ആ ഒരു വെൻഡർ ഡിപ്പെൻഡബിൾ അല്ലാതായി മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് അവതാളത്തിലായി പോകും. അന്നേരം അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സും പ്രൊഡക്റ്റും ഒക്കെ ഡൈവേഴ്സിഫൈ ചെയ്ത് ബിസിനസ്സിൻ്റെ കൺട്രോള് നിങ്ങളുടെ കയ്യിൽ തന്നെയാണെന്നുള്ളത് ഉറപ്പുവരുത്തുക. ബിസിനസ്സിൻ്റെ റിസ്ക് ഒരു പരിധി വരെ മാനേജ് ചെയ്യുക. രണ്ടാമത്തെ അക്ഷരം E stands for entry. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലേക്ക് കോമ്പറ്റീറ്ററുടെ എൻട്രി ഒരിക്കലും എളുപ്പമാക്കരുത്. പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, താരതമ്യേന പുതിയൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് ലോഞ്ച് ചെയ്യുന്ന ഒരു ബിസിനസ് ഓണർ, ഇയാൾ ആദ്യ കാലഘട്ടങ്ങളിൽ കുറേ കഷ്ടപ്പെട്ട് അവിടെ ഒരു മാർക്കറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പം പിന്നെ അങ്ങോട്ട് കുറേ പേര് വന്ന് അതേ ബിസിനസ് തുടങ്ങി എളുപ്പത്തിൽ ആ മാർക്കറ്റ് തട്ടിയെടുത്തുകൊണ്ട് പോകുന്ന ഒരു രീതി. അന്നേരം ഇത് സംഭവിക്കാനുള്ള സാധ്യത എപ്പോഴും ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിൽ കരുതേണ്ടതുണ്ട്. അന്നേരം അതുകൊണ്ട് തന്നെ നമ്മുടെ കോമ്പറ്റീറ്റർക്ക് ഈ ബിസിനസ് അങ്ങനെ പെട്ടെന്ന് കോപ്പി അടിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ വേണം നമ്മുടെ ബിസിനസ് മോഡൽ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ.
ഇതിന് നമ്മൾ പരമാവധി നമ്മുടെ സൈഡിൽ നിന്നുള്ളൊരു എഫേർട്ട് ഉണ്ടാകും. നമ്മുടെ ബിസിനസ്സിനെ അവരുടെ ബിസിനസ്സിൽ നിന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന കുറച്ചധികം കോമ്പണൻറ്റുകൾ നമ്മുടെ ഈ ബിസിനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ letter N stands for need. നിങ്ങളുടെ ബിസിനസ് സക്സസ്ഫുൾ ആകണമെങ്കിൽ ഒരുപാട് ആളുകളുടെ ഒരു നീഡ് നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കണം. ശ്രദ്ധിക്കുക, നീഡ് എന്ന വാക്കാണ് യൂസ് ചെയ്തത്, വാണ്ടല്ല. നിങ്ങൾ കൊടുക്കുന്ന ഒരു സർവീസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ അത്യാവശ്യമായി മാറുമ്പോഴാണ് നിങ്ങളുടെ ബിസിനസ് കൂടുതൽ സക്സസ്ഫുൾ ആകുന്നത്. ഒരു സേയിങ് ഉണ്ട്, the larger problem you solve, larger the success you will get. നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു പെയിൻ പോയിന്റ് അഡ്രസ്സ് ചെയ്യുന്ന ഒരു ബിസിനസ് ഒക്കെ ആയിരിക്കും തുടങ്ങുക. കാരണം നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നും, ഓക്കെ, ഇന്നൊരു സർവീസ് ചെയ്തു തരുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്നൊക്കെ. പക്ഷേ നമ്മുടെ ഒരു ബിസിനസ് സക്സസ്ഫുൾ ആകണമെങ്കിൽ ആ ഒരു നീഡ് ഒരുപാട് ആളുകളുടെ പെയിൻ പോയിന്റ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ ബിസിനസ് സക്സസ്ഫുൾ ആകത്തുള്ളൂ. അപ്പോൾ മാത്രമേ അതൊരു ഫിനാൻഷ്യലി വയബിൾ ആയ ബിസിനസ്സായി മാറത്തുള്ളൂ. നാലാമത്തെ letter T stands for time. നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ കഷ്ടപ്പെട്ട് ബിൽഡ് ചെയ്തതിന് ശേഷവും 24x7 നിങ്ങൾ ആ ബിസിനസ്സിൽ തന്നെ സമയം സ്പെൻഡ് ചെയ്യണമെങ്കിൽ ആ ബിസിനസ് വളരാൻ പിന്നീട് അങ്ങോട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ബിസിനസ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ തുടർന്ന് വളർത്താൻ സാധിക്കണമെങ്കിൽ ബിസിനസ്സിൽ നമ്മൾ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളില്ലെങ്കിലും റൺ ചെയ്യുന്ന രീതിയിൽ ഒരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമായി നിങ്ങളുടെ ബിസിനസ്സിനെ മാറ്റാൻ കഴിഞ്ഞാൽ ബിസിനസ്സിൽ നിങ്ങളുടെ ആ ഒരു സക്സസ് നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ആൻഡ് ഫൈനലി അഞ്ചാമത്തെ letter S stands for scalability. ഒരുപാട് കസ്റ്റമേഴ്സിനെ നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് തന്നെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെയാണ് നമ്മൾ സ്കെയിലബിൾ ബിസിനസ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഒരു റീറ്റെയിൽ ഷോപ്പൊക്കെ ഇവർക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിന് ഒരു പരിമിതിയുണ്ട്. കാരണം അതിനൊരു ജോഗ്രഫിക്കൽ ലിമിറ്റേഷൻ ഉണ്ട്. അതിനപ്പുറമുള്ള കസ്റ്റമേഴ്സിന് സർവീസ് കൊടുക്കണമെങ്കിൽ അവർ വീണ്ടും അവിടെ മറ്റൊരു ഷോപ്പ് തുടങ്ങേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ അവർ ഡെവലപ്പ് ചെയ്യേണ്ടി വരും. എന്നാൽ അതേസമയം ഒരു ടെക്നോളജിക്കലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ബിസിനസ്സിന് നിലവിലുള്ള അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ യൂസ് ചെയ്ത് തന്നെ പല രാജ്യത്തിലുള്ള കസ്റ്റമേഴ്സിനെയും ഡീൽ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ അവരുടെ ടേൺ ഓവർ കൂട്ടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഇത്തരത്തിലുള്ള കമ്പനികൾ പലതും വളരെ വേഗത്തിൽ വളരുന്നതും അതോടൊപ്പം ഇത്തരത്തിലുള്ള ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ് പലരും വരുന്നത് നമുക്ക് കാണാം. അന്നേരം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസ്സും സക്സസ്ഫുൾ ആകണമെങ്കിൽ പരമാവധി സ്കെയിലബിൾ ആയ ഒരു ബിസിനസ് മോഡലാണ് അത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉറപ്പുവരുത്തണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ please do like and share this video, and for more useful videos please do subscribe to our channel. Thank you.